എല്ലാവർക്കും LEARNWITHME-യിലേക്ക് സ്വാഗതം. പോളണ്ടിലെ ഏറെ നിഗൂഢതകൾ നിറഞ്ഞ വളഞ്ഞ മരങ്ങളുള്ള വനം ഏതാണ്? ഉത്തരം ക്രൂക്കഡ് ഫോറസ്റ്റ്. ഡ്രാക്കുള കഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിഗൂഢതകൾ നിറഞ്ഞ കോട്ടയുടെ പേരെന്താണ്? ഉത്തരം ബ്രാൻ കാസിൽ, റൊമാനിയ. പെറുവിൽ കണ്ടെത്തിയ 2000 വർഷം പഴക്കമുള്ള വരകളുടെ പേരെന്താണ്? ഉത്തരം നാസ്ക ലൈൻ. നൂറുകണക്കിന് ദേശാടന പ്രാദേശിക പക്ഷികൾ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു ഗ്രാമം ഏത്? ഉത്തരം ആസാമിലെ ജതിംഗ ഗ്രാമം. അസ്ഥികൂടങ്ങളുടെ തടാകം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് തടാകമാണ്? ഉത്തരം റൂപ്കുണ്ട് തടാകം. ദുരൂഹമായ അനശ്വര ജീവികളുടെ നഗരമായ മരിക്കാത്തവരുടെ നഗരം എന്ന് വിളിപ്പേരുള്ള സ്ഥലം എവിടെയാണ്? ഉത്തരം ഹിമാലയത്തിലെ ജാൻഗഞ്ച്. കുടക്കല്ല് പറമ്പ് എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന മഹാശിലായുഗ പ്രദേശം ഏതാണ്? ഉത്തരം ചേരമങ്ങാട്.